Hello friends, എല്ലാ കൂട്ടുകാർക്കും സ്കോർ റെയിൽവേ മലയാളത്തിന്റെ മറ്റൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ R R B conduct ചെയ്യുന്ന Technician ഗ്രേഡ് ത്രീ എക്സാമിന്റെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, R R B Technician Grade three exam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ പുറത്തു വരുമെന്നാണ് നമുക്കിപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടൊരു നോട്ടീസ് പുറത്തു വന്നിട്ടുണ്ട്. ഒഫീഷ്യലായിട്ടല്ല, പക്ഷേ ഇന്റേണൽ ഈ പറഞ്ഞ പോലെ റെയിൽവേ കമ്മിറ്റികളിൽ ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു നോട്ടീസാണത്. അതിലേക്ക് നമുക്ക് കടക്കാം. എന്താണ് Technician ഗ്രേഡ് ത്രീ എക്സാമിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഗ്രൂപ്പ് ഡി എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നപ്പോൾ നമ്മൾ കണ്ടതാണ്, ഒരുപാട് I T I യോഗ്യതയുള്ള കുട്ടികൾ നമ്മുടെ അടുത്ത് വന്ന് പറയുന്നത് എന്താണ്, ഗ്രൂപ്പ് ഡി എക്സാം അല്ലെങ്കിൽ ഗ്രൂപ്പ് ഡി എക്സാം കണ്ടക്ട് ചെയ്യുന്ന പല പോസ്റ്റുകളും I T I ഉദ്യോഗാർത്ഥികൾക്ക് എലിജിബിൾ ആയിട്ടുള്ള പോസ്റ്റുകളാണ്. അത് ടെൻത്ത് ക്വാളിഫിക്കേഷൻ വന്നപ്പോൾ കോമ്പറ്റീഷൻ കൂടി പല പോസ്റ്റുകളിലും അവർക്ക് എക്സാം അവർ മാത്രം കോമ്പറ്റ് ചെയ്യുന്നിടത്ത് പത്താം ക്ലാസ്സിലെ കുട്ടികൾ കൂടെ കോമ്പറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു സംസാരമൊക്കെ ആ സമയത്തുണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട കേസുകളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ടെൻത്ത് യോഗ്യതയുള്ള കുട്ടികൾക്ക് ഗ്രൂപ്പ് ഡി എക്സാം, അതുപോലെ തന്നെ ആർ പി എഫിന്റെ കോൺസ്റ്റബിൾ പരീക്ഷയുണ്ട്. പ്ലസ് ടു യോഗ്യതയുള്ള കുട്ടികൾക്ക് N T P C under graduate പരീക്ഷയുണ്ട്. ഡിപ്ലോമ യോഗ്യതയുള്ള കുട്ടികൾക്ക് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് പരീക്ഷയുണ്ട്, ജൂനിയർ എഞ്ചിനീയർ പരീക്ഷയുണ്ട്. ഇനി ഡിഗ്രി, അതിൽ തന്നെ ബിടെക് യോഗ്യതയുള്ള കുട്ടികൾക്ക് N T P C graduate പരീക്ഷ എഴുതാം, ആർ പി എഫിന്റെ എസ് ഐ പരീക്ഷ എഴുതാം, അതുപോലെ തന്നെ ജൂനിയർ എഞ്ചിനീയർ പരീക്ഷ എഴുതാം. നേരത്തെ പറഞ്ഞ എല്ലാ പരീക്ഷകളും അവർക്കും എഴുതാം. അപ്പോൾ I T I യോഗ്യതയുള്ള കുട്ടികളുടെ അവസ്ഥ എന്താ? അപ്പോൾ Technician ഗ്രേഡ് ത്രീ എക്സാം എന്ന് പറയുന്ന എക്സാമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I T I യോഗ്യതയുള്ള കുട്ടികൾക്ക് മാത്രം എഴുതാൻ പറ്റുന്ന ഒരു എക്സാമാണ് Technician ഗ്രേഡ് ത്രീ എന്ന് പറയുന്നത്. അല്ലാതെ എഴുതാൻ പറ്റുന്ന ചുരുക്കം ഒന്നോ രണ്ടോ പോസ്റ്റുകളും ചെറിയ ചുരുക്കം വേക്കൻസീസും മാത്രമേ മറ്റ് ആളുകൾക്ക് എഴുതാൻ പറ്റുന്ന വേക്കൻസി പൊതുവിൽ Technician ഗ്രേഡ് ത്രീയുടെ എക്സാം കണ്ടക്ട് ചെയ്യുന്ന സമയത്ത് R R B പുറത്ത് വിടാറുള്ളൂ. ആൻഡ് ഇതിന്റെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത എന്താ, Kerala P S C എടുത്തു കഴിഞ്ഞാലോ നിങ്ങൾ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ എക്സാംസ് എടുത്തു കഴിഞ്ഞാലോ മറ്റ് ഏതൊരു പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ മറ്റേതൊരു സർക്കാർ ജോലികളുടെ റിക്രൂട്ട്മെന്റ് പ്രോസസ്സ് എടുത്തു കഴിഞ്ഞാലോ ഇത്രയും ഒഴിവുകളിലേക്ക് I T ഐക്കാർക്ക് മാത്രം അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഇത്രയും ശമ്പളമുള്ള ആനുകൂല്യങ്ങളുള്ള മറ്റൊരവസരം ഇല്ല എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഈ അവസരം നിങ്ങൾ ഉപയോഗിക്കുക. ഈ വീഡിയോ കാണുന്നതിൽ I T I ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ ഈ അവസരത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇതിനെ മാക്സിമം യൂസ്ഫുൾ ആക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി എന്താണ് നോട്ടീസ്? അതിനു മുന്നേ R R B പുറത്ത് വിട്ടിട്ടുള്ള ഒരു കലണ്ടർ പുറത്തുവിട്ടിട്ടുള്ള ഒന്ന് annual calendar for R R B recruitments രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് R R B annual calendar പ്രകാരം റിക്രൂട്ട്മെന്റ് നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നോട്ടീസ് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് ഒഫീഷ്യൽ അല്ല, ഈ നേരത്തെ പറഞ്ഞ പോലെ ഇന്റേണൽ നോട്ടീസ് ആയിരുന്നു. അതിനകത്ത് നമുക്ക് നോക്കി കാണാൻ പറ്റും, അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ ആണ് ആദ്യം വരുമെന്ന് പറഞ്ഞിരുന്നത്.
അത് ലേറ്റ് ആയിട്ടാണെന്നുണ്ടെങ്കിലും അതിന്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. ഏപ്രിൽ മുതൽ ജൂൺ മാസത്തിനിടയിലാണ് Technician പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വരുമെന്ന് പറയുന്നത്. അതിന്റെ നോട്ടിഫിക്കേഷൻ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേ വരുമെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ ലേറ്റ് ആണ്. ഇപ്പൊ ദാ ജൂൺ മാസം പത്താം തീയതിയാണ് ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു ഒഫീഷ്യൽ നോട്ടീസ് ആർ ആർ ബിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നത്. അതിനുശേഷം N T P C under graduate, graduate, junior engineer പരീക്ഷ, പാരാമെഡിക്കൽ കാറ്റഗറിയിലേക്കുള്ള എക്സാംസ് ഒക്കെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും കണ്ടക്ട് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇത് പ്രകാരം നോക്കിക്കഴിഞ്ഞാൽ ദാ ഞാൻ നേരത്തെ പറഞ്ഞ നോട്ടീസിലേക്ക് കടക്കാം. ഇത് ഡേറ്റ് ചെയ്തിരിക്കുന്നത് പത്ത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. പത്ത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തുവിട്ടുള്ള നോട്ടീസാണ്. ആർക്കാണ് വെക്കി എന്താണ് അതിന്റെ വിഷയം, സബ് സബ്ജക്ട് എന്താണ്? Vacancies of technicians to be notified in twenty twenty five. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തുവിടേണ്ട Technician എക്സാംസിന്റെ നോട്ടിഫിക്കേഷനെ പറ്റിയിട്ടാണ് പറയുന്നത്. എത്രയാണ് വാക്കൻസി പറയുന്നത്? ആറായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് വേക്കൻസികൾ. എത്ര കാറ്റഗറികളിലായിട്ട്? അമ്പത്തിയൊന്ന് കാറ്റഗറികളിലായിട്ട്. ഏത് വർഷം? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓൾറെഡി പതിനാലായിരം വേക്കൻസിയിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Technician ഗ്രേഡ് ത്രീ അല്ലെങ്കിൽ technician grade one and grade three ആയിട്ട് പതിനാലായിരം ഒഴിവുകളിലേക്ക് ഓൾറെഡി റിക്രൂട്ട്മെന്റ് നടത്തി. അതിന്റെ മെഡിക്കലും ഡി വിയും കഴിഞ്ഞ് റിക്രൂട്ട്മെന്റ് പ്രോസസ്സ് ഓൺ ഗോയിങ് ആണ്, അല്ലെ? അപ്പോഴാണ് ആർ ആർ ബി പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞങ്ങൾ ആറായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് വേക്കൻസികളിലേക്ക് എക്സാം കണ്ടക്ട് ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നു എന്ന് പറയുന്നത്. അതും അമ്പത്തി ഒന്ന് കാറ്റഗറികളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഓരോ സോണൽ റെയിൽവേയിലും ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനും ഓരോ പി യുസിനും ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനും ഒരാഴ്ചക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് പ്രകാരം ഉടനെ തന്നെ ഈ റിപ്പോർട്ട് സമർപ്പിച്ച ഉടനെ തന്നെ പറ്റിയാൽ ജൂൺ മാസം തന്നെ Technician ഗ്രേഡ് ത്രീയുടെ നോട്ടിഫിക്കേഷൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. നോട്ടിഫിക്കേഷൻ വന്നാൽ ഉടനെ തന്നെ അപ്ലിക്കേഷൻ ലിങ്ക് ലൈവ് ആയിരിക്കും. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള സാധ്യതകൾ വരും. വിത്തിൻ ടു ത്രീ മന്ത്സ് എന്ത് ചെയ്യും, എക്സാം സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. അപ്പൊ അത് മുന്നിൽ കണ്ടുകൊണ്ട്, ഈ അവസരം മുന്നിൽ കണ്ടുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു തുടങ്ങുക. അപ്പൊ ഇത് നാലഞ്ച് പേജുകളുള്ള ഒരു നോട്ടീസാണ്. അതിന്റെ വിവിധ ഭാഗങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് ഈ നേരത്തെ പറഞ്ഞ അമ്പത്തി ഒന്ന് പോസ്റ്റുകൾ ഏതൊക്കെയാണെന്ന് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൽ മെർജ് ചെയ്തിട്ടുള്ള പോസ്റ്റുകൾ ഏതൊക്കെയാണെന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓൾ ടുഗദർ അമ്പത്തിയൊന്ന് പോസ്റ്റുകൾ ഇവിടെ ലാസ്റ്റ് നോട്ടീസിനകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. Notification, hence the central employment notice will have thirty categories. അമ്പത്തിയൊന്ന് പോസ്റ്റുകൾ ഉണ്ട് എന്നുണ്ടെങ്കിലും അതിൽ കുറെ പോസ്റ്റുകളെ മെർജ് ചെയ്തു, പന്ത്രണ്ടോളം പോസ്റ്റുകളെ മെർജ് ചെയ്തു, പതിനെട്ട് പുതിയ തസ്തികകൾ വെച്ച് അങ്ങനെ പതിനെട്ടും പന്ത്രണ്ടും കൂടെ കൂട്ടി മുപ്പത് പോസ്റ്റുകളിലേക്കായിട്ടായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നോട്ടിഫിക്കേഷൻ പുറത്തു വരിക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നോട്ടിഫിക്കേഷൻ പുറത്തു വരുമ്പോൾ മുപ്പത് പോസ്റ്റുകൾ ഉണ്ടായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി നാലില് രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇത് നാൽപ്പത് പോസ്റ്റുകളായിരുന്നു. അതിൽ ഒരു പോസ്റ്റ് Technician ഗ്രേഡ് വൺ ആണ്.
ഇതിൽ ഒരു പോസ്റ്റ് Technician ഗ്രേഡ് വൺ ആണ്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് മുപ്പത്തി ഒൻപത് പോസ്റ്റുകളാണ് ഗ്രേഡ് ത്രീക്ക് മാത്രം ഉണ്ടായിരുന്നത്. അത് എത്രയ്ക്ക് മാറ്റി? മുപ്പത് പോസ്റ്റുകളാക്കി മാറ്റി. പതിനാലായിരം ഒഴിവുകളാണ് ഉണ്ടായിരുന്നത്. അത് എത്രയായി? ആറായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് ഒഴിവുകളായി. പക്ഷെ അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ടായിരത്തി ഇരുപത്തിനാലില് നോട്ടിഫിക്കേഷൻ പുറത്തു വന്ന സമയത്ത് ആദ്യം എത്ര ഒഴിവുണ്ടായിരുന്നുള്ളൂ? ഒമ്പതിനായിരം ഒഴിവേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് അയ്യായിരത്തോളം വേക്കൻസീസ് ആഡ് ചെയ്തതിന് ശേഷമാണ് അതിനെ പതിനാലായിരം ആക്കി മാറ്റിയത്. അപ്പൊ അത്തരത്തിൽ വീണ്ടും വേക്കൻസീസ് കൂടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ ആറായിരത്തി പക്ഷെ ആറായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് വേക്കൻസീസ് എന്തിന് മാത്രം? Technician ഗ്രേഡ് ത്രീക്ക് മാത്രമാണ്. എന്ന് പറഞ്ഞാൽ I T I യോഗ്യതയുള്ള കുട്ടികൾക്ക് മാത്രമാണ്. അത് ഈ പറഞ്ഞ പോലെ ഓരോ സോണിലും വേക്കൻസീസ് എത്രയാണെന്ന് റിപ്പോർട്ട് ചെയ്യാനും അതിന്റെ ഫർദർ അപ്ഡേറ്റ് എത്രയാണെന്ന് പറയാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, സദേൺ റെയിൽവേ എന്ന് പറയുന്നതാണ് നമ്മൾ പൊതുവിൽ ചെന്നൈയും തിരുവനന്തപുരം അടങ്ങുന്ന ആ ഒരു റെയിൽവേ എന്ന് പറയുന്നത്. അവിടുത്തെ വേക്കൻസി എത്രയാണ്? ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചാണ്. ആറായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് ഒഴിവുകളിൽ ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചോളം ഒഴിവുകൾ നമുക്ക് ചെന്നൈയിലും ട്രിവാൻഡ്രത്തും മാത്രമായിട്ട് കിട്ടും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നാടിനോടടുത്ത് തന്നെ ജോലി ചെയ്യാൻ പറ്റുന്ന, I T I യോഗ്യതയുള്ള കുട്ടികൾക്ക് മാത്രം അപ്ലൈ ചെയ്യാൻ പറ്റുന്ന, പത്ത് മുപ്പതിനായിരത്തിൽ പരം ശമ്പളം ലഭിക്കുന്ന, മറ്റു കോമ്പറ്റീറ്റേഴ്സ് ആരും തന്നെ ഇല്ലാത്ത I T I ഉദ്യോഗാർത്ഥികൾക്ക് ഇത്രയും ഒഴിവുകളുള്ള വേറെ ഏത് എക്സാമാണുള്ളത്? അപ്പൊ ഈ അവസരമാണ് നിങ്ങളോട് മനസ്സിലാക്കേണ്ടത്. ഈ അവസരം മനസ്സിലാക്കി ഉടനെ തന്നെ പഠിച്ചു തുടങ്ങുക. ഇതിന്റെ എക്സാമിനേഷൻ പാറ്റേൺ എന്താണ്, എക്സാമിന്റെ സിലബസ് എന്താണ്, എങ്ങനെ വേണം പഠിച്ചു തുടങ്ങാൻ, ഏത് രീതിയിലാണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിനോടനുബന്ധിച്ച് തന്നെ തുടരെ തുടരെ മറ്റ് വീഡിയോകളിൽ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. ആൻഡ് ഒരു കാര്യം കൂടെ ഞാൻ ഉറപ്പിക്കാം, ഇതിന്റെ പുറകെ തന്നെ അപ്പൊ നിങ്ങൾക്കറിയാം ജൂനിയർ എഞ്ചിനീയർ പരീക്ഷയുടെ സി ബി ടി ടു കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ? അപ്പൊ അതിന് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ മെഡിക്കൽ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അപ്പോൾ ജൂനിയർ എഞ്ചിനീയർ പരീക്ഷയുടെ നോട്ടിഫിക്കേഷനും നമുക്ക് ഉടനെ തന്നെ വരുന്ന മാസങ്ങളിൽ എന്ത് ചെയ്യാം, എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം എൻ ടി പി സി ഗ്രാജുവേറ്റിന്റെ സി ബി ടി വൺ നടന്നുകൊണ്ടിരിക്കുകയാണ്. സി ബി ടി ടു ഉടനെ തന്നെ ഉണ്ടായിരിക്കും, അണ്ടർ ഗ്രാജുവേറ്റ് പരീക്ഷ ഉണ്ടായിരിക്കും. അപ്പം N T P C C B T വണ്ണും സി ബി ടി ടുവും അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അവസാനമാകുമ്പോഴേക്കും അതിന്റെ നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നോട്ടിഫിക്കേഷൻ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ പഠിച്ചു തുടങ്ങാത്തവർ ഈ അവസരങ്ങൾ മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങാനായിട്ട് ശ്രമിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.